ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ കാര്യവട്ടത്തിനടുത്തുള്ള റോയൽ ഗ്രീൻ ഹൗസ് എന്ന് പറയുന്ന നഴ്സറിയിലാണ്. നിങ്ങൾ പലപ്പോഴും ചോദിക്കാറുണ്ട് ഞാൻ എവിടെ നിന്നാണ് കൂടുതൽ ചെടികൾ വാങ്ങുന്നതെന്നുള്ളത്. ഞാൻ എൻ്റെ പഴത്തോട്ടത്തിലെ ചെടികളുടെ ഏകദേശം എൺപത് ശതമാനം വാങ്ങിയിട്ടുള്ളത് ഈ റോയൽ ഗ്രീൻ ഹൗസിൽ നിന്നാണ്. അപ്പോൾ ഇവിടെ നിന്നൊരു വലിയൊരു ഓഫറുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കിടിലൻ ഓഫറാണ്. എന്തൊക്കെയാണ് ഇവിടുത്തെ ഓഫർ എന്നുള്ളത് നമുക്ക് ഇതിന്റെ ഉടമയായ ഷിബുവിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഷിബു, എന്താണ് ഇവിടുത്തെ ഒരു ഇപ്പൊ നിങ്ങൾ കൊടുക്കാൻ പോകുന്ന ഓഫർ എന്താണ്?
ഞങ്ങളിപ്പം ഒരു നാൽപ്പത്തി ആറ് വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റുകൾ ഒരു വീട്ടിൽ വെക്കാൻ പറ്റുന്ന ഒന്നോ രണ്ടോ പാക്കേജ് എടുത്തു കഴിഞ്ഞാൽ എല്ലാവിധ ഫ്രൂട്ട് പ്ലാന്റും കിട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ പാക്കേജ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ആ ആ അപ്പോൾ നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റുകൾ ഏതൊക്കെയാണെന്നൊന്ന് ആദ്യം ഒന്ന് പരിചയപ്പെടുത്തണം. നമ്മളെ പ്രേക്ഷകർക്ക് നിങ്ങൾ എങ്ങനെയുള്ള പ്ലാന്റാണ് കൊടുക്കുന്നതെന്ന് നമുക്കറിയണം.
ശരി, നമുക്ക് ആ അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ അത് ഏതൊക്കെയാണെന്നൊന്ന് പറയണം.
അതെ, ആദ്യം ആദ്യം തന്നെ പരിചയപ്പെടാനുള്ളത് നാൽപ്പത്തി ആറ് വെറൈറ്റീസ് അടങ്ങുന്ന ഒരു സെക്ഷനാണ് ഇത്.
ആ ഓക്കെ ഓക്കെ
അപ്പൊ അതിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇതിനകത്ത് ഒരു അഞ്ച് ഫ്രൂട്ട് പ്ലാന്റ് ഇഷ്ടമുള്ള അഞ്ചെണ്ണം എടുക്കാം.
ആ
ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇതിന്റെ ചാർജ് ഞങ്ങൾ വില ഈടാക്കുന്നത്.
ഓക്കെ
ഇതിനകത്ത് നമുക്ക് പാറശാല മുതൽ കാസർഗോഡ് വരെ ഹൈവേ ഡെലിവറി കൊടുക്കും.
ആ ഓക്കെ. ഈ അഞ്ച് അഞ്ച് ഫ്രൂട്ട് പ്ലാന്റ് ആയിരത്തി ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് അഞ്ച് ഫ്രൂട്ട് പ്ലാന്റ് ആണ് ഇതുപോലുള്ളത് തരാൻ പോകുന്നത്.
ആ അഞ്ച് ഫ്രൂട്ട് പ്ലാന്റ് ആയിരത്തി ഇരുന്നൂറ് രൂപ. അതെ അതെ തരാൻ പോകുന്നത്.
ആ ഓക്കെ ഓക്കെ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ആ ഹൈവേ ഡെലിവറി നമ്മൾ എത്തിക്കും. അപ്പൊ പ്ലാന്റുകൾ നോക്കാം. ആദ്യം നമുക്ക് മാവിന്റെ സെക്ഷൻ നോക്കാം. മാവ് തന്നെ ഞങ്ങളെടുത്തൊരു പതിമൂന്ന് വെറൈറ്റി മാവ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പതിമൂന്ന് വെറൈറ്റി. ആപ്പിൾ റൊമേനിയ, ഇത് ആപ്പിൾ റൊമേനിയ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് മാവിന്റെ.
ഈ ആയിരത്തി ഇരുന്നൂറിന് അഞ്ച് പ്ലാന്റ് കൊടുക്കുന്നതിൽ ഒന്ന് ഇതായിരിക്കും.
ആ അതെ, ഇഷ്ടമുള്ളത് എടുക്കാം.
അതായത് മാവിനങ്ങൾ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം.
അതായത് പതിമൂന്ന് വെറൈറ്റി മാവിനങ്ങളുണ്ട്, അതിൽ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം.
ആ അതിൽ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ആ ഓക്കെ ഓക്കെ. ആ ആ ഓ ഇത്രയും വലുതാണ് കൊടുക്കുന്നത് അല്ലേ?
ഇതാ മല്ലിക മാംഗോ. ഓരോ മാവ്, അതെ അതെ, ഇത് എടുത്ത് കാണിക്ക് കാണിച്ചാലേ ഇത്ര ഉയരം ഉണ്ടെന്ന് അറിയാൻ ഒക്കുള്ളൂ.
ആ ഓ ആ അറിയാൻ പറ്റുമോ? ആ ഓക്കെ ഓക്കെ. ഇത് ഇത് ഏത് മാവാണ്?
കേസറാണ്.
കേസർ.
ആ കേസർ മാവാണ് അത്.
ആ ഓ അങ്ങനെ പതിമൂന്നിനം മാവുകളുണ്ട്.
അതെ, പതിമൂന്ന്.
ആ ഓ
പിന്നെ പ്രിയൂർ മാവുണ്ട്. പ്രിയൂരെല്ലാം ഹോം ഗ്രൗണ്ട് മാവാണ്. നോക്കി.
ഓ ഇത് കുറെ കൂടെ വലുതാണല്ലോ.
അതെ അതെ, പ്രിയൂർ എല്ലാം.
അപ്പൊ ഇതെല്ലാം ആയിരത്തി ഇരുന്നൂറ് ഓഫറിൽ വരുന്നതാണ്.
അതെ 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 അതെ.
ആ ഓക്കെ ഓക്കെ.
മാവനങ്ങളെന്ന് വെച്ചിട്ട് ശരാശരി മൂന്നടിയോളം പൊക്കമുള്ള മാവുകളാണ് ഇവിടെ ഉള്ളത്.
ആ ആ
അത്യാവശ്യം നമുക്ക് ഓരോന്നായിട്ട് വേണമെങ്കിൽ കാണിക്കാം.
ആ
ഇതിന്റെ പേര് വെങ്ങനപ്പള്ളിയാണ്.
ആ ആ ഓ വെങ്ങനപ്പള്ളി.
വെങ്ങനപ്പള്ളിയുടെ ആ വെങ്ങനപ്പള്ളിയുടെ ഈ ഒരു ഹൈറ്റുള്ള മാവാണ്. ശരാശരി മൂന്നടി കൂട്ടിയാലും മതി, നാലടി ഉയരമുണ്ട്.
ആ
ചന്ദ്രക്കാരൻ മാങ്ങോ.
ആ ചന്ദ്രക്കാരൻ. ഓക്കെ. ഇങ്ങനെയുള്ള പതിമൂന്നിനം മാവാണ് ഈ കോമ്പോയിൽ വരുന്നത്.
അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ വേറെ ഏതുണ്ട്?
ഹിമാപസന്ത്, ഹിമാപസന്തുണ്ട്.
ആ ഓക്കെ. ആ ഇതെല്ലാം നമ്മളെ കാലാവസ്ഥ കായ്ക്കുന്ന മാവിനങ്ങളല്ലേ?
കായ്ക്കുന്ന കായ്ക്കുന്ന അങ്ങനെയുള്ളത് മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ആ ഈ മാവിനം ഒന്ന് മാത്രം എടുക്കാവുള്ളൂ? അത് ഈ അഞ്ച് ചെടികളിൽ?
ഇല്ല ഇല്ല, മാവ് മാവ് ഇഷ്ടമുള്ളത് എത്ര വേണം എടുക്കും. ഇപ്പൊ അഞ്ച് മാവ് വേണമെങ്കിൽ മാവ് കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്.
ആ ഓ ഓക്കെ ഓക്കെ.
അതെ.
ആ ആ ആ കർപ്പൂര മാങ്ങ.
കർപ്പൂരം, കർപ്പൂരം.
ആ ഓക്കെ.
പിന്നെ നമുക്ക് നീലം, നീലം മാവ് ഈ കാണിക്കുന്ന തന്നെ കിട്ടും.
നീലം.
ഇതിൽ പിന്നെ ഫോട്ടോയിലൊന്ന് കാണിച്ച് വേറെ വേറെ ചെറുത് കൊടുക്കത്തൊന്നുമില്ല.
ആ ഹാ അപ്പോൾ വീഡിയോയിലൊന്ന് കാണിച്ച് അല്ലാതെ ഒന്ന് കൊടുക്കുന്ന പരിപാടി ഉറപ്പല്ലേ?
കോട്ടൂർ കോണം. അല്ല അല്ല, അങ്ങനെയില്ല, ഇല്ല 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 ഈ ഇല്ല, ഉറപ്പാണ് ഉറപ്പാണ്. ഈ കാണിക്കുന്നത് തന്നെ കൊടുക്കും പ്ലാന്റ്.
ഓക്കെ.
ഇനിയുള്ളത് ഈ അൽഫോൺസ മാങ്ങ മാവ്
അൽഫോൺസ്, അൽഫോൺസൊക്കെ നമ്മളെ കാലാവസ്ഥയിൽ നന്നായിട്ട് കായ്ക്കുന്നതല്ലേ?
കായ്ക്കും, നന്നായിട്ട് കായ്ക്കും.
പിന്നെ ഏതോ ഉണ്ട്?
ഇനി ദസരി, ലങ്കട അതൊക്കെ അങ്ങോട്ട് മാറ്റിയിരിക്കുകയാണ്.
ആ ആ ആ ഓ ഓ ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി ബാക്കിയുള്ള ഐറ്റങ്ങളൊക്കെ എല്ലാം കൂടെ ആക്കി വീഡിയോ ഒരുപാട് ലോങ് ആയി പോകും.
ഓ ഇത് നമ്മുടെ വൈജ്ഞാവലല്ലേ?
അതെ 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 വൈജ്ഞാവലി ഈ ഓഫറിലുള്ളതാണ്.
ഇത് ഈ ഓഫറിലുള്ള തന്നെ. ആഹാ
ഇത് അതുപോലെ തന്നെ മനില ടെന്നീസ് ബോൾ ചെറി, പൂ പിടിച്ച് തുടങ്ങിയ Manila tennis ball Cherry.
ആ ഓ ആ okay okay okay. ഓ ഇത് പൂ പിടിച്ചു തുടങ്ങിയല്ലേ? പൂ പിടിച്ചു തുടങ്ങിയതും നിങ്ങൾ ഈ ഓഫറിൽ കൊടുക്കുകയാണ്.
അതെ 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 കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
ഇതിന്റെ ഇതേ പ്ലാന്റ്, ഇതേ ഷേപ്പുള്ള ഇതേ പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. അത് ഈ ഓഫറിലുള്ള.
ആ ഹാ ആ ഓക്കെ. മറ്റേതൊക്കെ പ്ലാന്റ് ഉണ്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാ പ്ലാന്റുകളും ഈ ഈ ഒരു ഓഫറിലുള്ളതാണ്.
അടുത്തതായി കാണിക്കാം. ഈ ഇരിക്കുന്ന നാൽപ്പത്തി ആറ് ഓഫറിലുള്ള ഈ അബിയു കൊടുക്കാം.
നാൽപ്പത്തി ആറല്ലേ?
നാൽപ്പത്തി ആറെണ്ണം. ആ അബിയു.
നാൽപ്പത്തി ആറ് അബിയു, ഇത്രയും വലിയ അബിയു.
ആ
ഇതിപ്പോ ഒരു ഒന്നര വർഷം കഴിയുമ്പോൾ കായ്ക്കൂലേ?
അതെ അതെ ഒന്നര ഒന്നേകാൽ വർഷം കഴിയുമ്പം കായ്ക്കും.
ഓക്കെ ഓക്കെ.
അബിയു കൊടുക്കാം.
ആ ഓ ആ ആ പിന്നെ വേറെ
പിന്നെ ബെറാബ,
ബറാബ. ആ ഓ ഓ ബറാബ കണ്ടോ?
ബെറാബ കൊടുക്കാം. ആ ഞാൻ ചോയ്സ് കാണിക്കുന്നേ ഉള്ളൂ, ഇഷ്ടമുള്ള പ്ലാന്റ്.
ഏയ് ഇത്രയും വലിയ പ്ലാന്റുകളാണ് കൊടുക്കുന്നത്.
അതെ,
അഞ്ച് പ്ലാന്റ് ആയിരത്തി ഇരുന്നൂറ് രൂപ മാത്രമേ ഇപ്പോ ഈടാക്കാൻ അവർ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇത് ഓ ഇത് ഗ്രീൻ ചാമ്പ.
തായ്ലൻഡ് ഗ്രീൻ ചാമ്പ. അതെ, തായ്ലൻഡിന്റെ ഗ്രീൻ ചാമ്പ.
ആ ഓക്കെ ഓക്കെ.
ഇതൊക്കെ ബാലി, ബാലി ചാമ്പ, ബാലിയുടെ ചാമ്പയുടെ ബാലി ചാമ്പ.
ഇത് ബാലി ചാമ്പ, തായ്ലൻഡ് ഗ്രീൻ ചാമ്പ, ബാലി ചാമ്പ, ഇതെല്ലാം ഈ കോംബോ ഓഫറിലുള്ളതാണ്.
വെരിഗേറ്റഡ് ചാമ്പ, ഈ വെരിഗേറ്റഡ് ചാമ്പ
ആ ആ ഈ ചാമ്പ ഇനങ്ങൾ ഏതെങ്കിലും കായ്ച്ചിട്ടുണ്ടോ?
ഏതാണ്? ഇതൊക്കെ കായ്ച്ചു കഴിഞ്ഞാൽ ഇടയ്ക്ക് ഒന്ന് രണ്ട് കായ വന്നിട്ടുള്ളതാണ്.
കായുള്ളതും ഇതിന്റെ കൂടെ ഉണ്ടാവും. ആ Okay okay.
ഉണ്ടാവും ഉണ്ടാവും. Rambutan N eighteen, അതൊരെണ്ണം എടുത്ത് ആ ഉള്ളതാണ്.
ആ ഈ ഈ കോംബോ ഓഫറിലുള്ളതെല്ലാം N I T rambutan മാത്രമാണ്, ഒരിനം മാത്രമേ ഉള്ളൂ അല്ലേ?
ആ എൻ എയ്റ്റീൻ ആണ്. എൻ എയ്റ്റ് അതെ അതെ റംബൂട്ടാൻ എൻ എയ്റ്റീൻ ആണ്.
അപ്പൊ റംബൂട്ടാൻ ഇതിൽ കൊടുക്കുന്നത് എൻ എയ്റ്റീൻ എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ട റംബൂട്ടാനാണ് ഈ ഓഫറിലുള്ളത്.
എൻ എയ്റ്റീൻ നമ്മളെ കാണിക്കാം. ഈ ഒരു ഇത്രയും വലുതാണ്.
ആ ഇത്രയും വലിപ്പമുള്ളത്.
ആ ചെറുതല്ല, കുറച്ച് വലിയ പ്ലാന്റാണ്. ആ കോമ്പോയിൽ തന്നെ മൂന്നെണ്ണം നമുക്ക് വേണമെങ്കിൽ ഇതിൽ നിന്ന് റെഡ് കളറാണ്. ഇതിപ്പോ അഞ്ചെണ്ണം പറഞ്ഞില്ല, അതിന് നാലെടുക്കുക.
ആ ഓ
ഇതിനകത്ത് മൂന്ന് ഡ്രാഗൺ കൂടെ ആക്കുമ്പോഴത്തേക്കും നാലായി.
ആ മൂന്ന് ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടും അല്ലേ?
ആ ആ മൂന്നെണ്ണം.
മൂന്ന് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ചെടിയും കൂടെ ഒന്നിന് പകരമായിട്ട് തരും.
ആ അതെ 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 ഒന്നിന് പകരമായിട്ട് തരും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഈ കാണുന്ന എല്ലാം ഹോം ഗ്രൗണ്ട് ഗംലെസ് സീഡ്ലെസ്
ആ ആ ആ ഓ ഓ ഹോം ഗ്രൗണ്ട് തൈകളാണല്ലോ ഇവിടെ ഇരിക്കുന്നതെല്ലാം.
കൂടുതലും എല്ലാം പ്രിയൂർ പോലുള്ള ഒരുപാട് സാധനങ്ങൾ ഹോം ഗ്രൗണ്ടാണ്.
അതായത് പ്ലാവിന്റെ തൈകളെല്ലാം ഹോം ഗ്രൗണ്ട് ആണല്ലോ. ആ ഓക്കെ.
ഇതാ
നല്ല ക്വാളിറ്റി തൈകളാണ് സാധാരണ ഹോം ഗ്രൗണ്ടിൽ നിന്ന് വന്നിട്ടുള്ളത്. ഞാൻ ആ ഓക്കെ.
ഇതാണ് ഹോം ഗ്രൗണ്ട് തൈകൾ, സീഡ്ലെസ് ഗംലെസ് സീഡ് ഫ്രീ.
ആ ഇത് രണ്ടും ഉണ്ടല്ലേ?
അതെ അതെ.
ആ ആ
പിന്നെ ഇത് ഡെങ് സൂര്യ, ഇതെല്ലാം കോമ്പോയിലുള്ളതാണ്.
ഡാങ് സൂര്യ അല്ലേ?
ആ
ആ ഇത് ഹോം ഗ്രൗണ്ട് ആണോ?
അല്ലല്ല,
ഇത് നമ്മുടെ ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാവ്.
ആ അതെ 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 വിയറ്റ്നാം സൂപ്പർ എയർലി.
ഓ ഒരു ആ ഓക്കെ.
അതെ
വിയറ്റ്നാം സൂപ്പർ എയർലിയൊക്കെ നമ്മൾ കൊണ്ടുവച്ച ഒരു ഒന്ന് ഒന്നര വർഷം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൽ നിന്ന് ചക്ക പറിച്ച് കഴിക്കാൻ പറ്റും.
അതെ
അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ. അതുപോലെ നെല്ലിയുണ്ട്. ഇതേ കണ്ടോ, നെല്ലി ഈ ഓഫറിലുള്ളതാണ്.
അതെ അതെ നെല്ലിയുണ്ട്. ഈ കാണുന്ന നെല്ലി. ബേറാപ്പിൾ റെഡ് ഇരിപ്പുണ്ട്, ബേറാപ്പിൾ ഗ്രീൻ ഇരിപ്പുണ്ട്.
ആ വേറെ ഇത് രണ്ടും ഈ ഇതിലുള്ളതാണ് അല്ലേ?
ഒരെണ്ണം വന്ന് എടുത്ത് കാണിക്കാം. എല്ലാം ആ ഹൈറ്റ് ഉള്ളതാണ്.
ആ അതാണ്ട് ഇത് കണ്ടോ, അതാണ് ബേറാപ്പിളൊക്കെ കാച്ചു തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ ബേറാപ്പിൾ റെഡ്, ബേറാപ്പിൾ ഗ്രീൻ ഉണ്ട്.
ഏ കാച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഒരു സംശയം കൂടെ ചോദിച്ചോട്ടെ, ഇത് നമുക്ക് ഇവിടെ ഒന്ന് ഇഷ്ടമുള്ളത് നമുക്ക് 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 സെലക്ട് ചെയ്യാൻ പറ്റുമല്ലോ? നിങ്ങളുടെ അടുത്ത് വരാതെ നമ്മൾ സെലക്ട് ചെയ്യും, ഇഷ്ടമുള്ള നോക്കി എടുക്കാം.
തീർച്ചയായിട്ടും. ആ ഇല്ല നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് ഇഷ്ടമുള്ള നോക്കിയെടുക്കാം, ഒരു കുഴപ്പമില്ല. ആ ആ ഇത് മട്ടോവ പ്ലാന്റ് ആണ്.
ആ ഓക്കെ. ആ
മട്ടോവയുടെ റെഡ് കളറാണ്.
ആ ഓ ഓ ഇത് റെഡ് മട്ടോവ.
അത്യാവശ്യം റെഡ് മട്ടോവ.
ഓക്കെ, ഇത് ഇത് എത്ര വർഷം കഴിയുമ്പോഴേക്കും?
ഇതൊരു രണ്ടര വർഷം എന്തായാലും എടുക്കും.
രണ്ടര വർഷം.
അത് വലിയ മരമാവും.
എന്തായാലും നല്ല മരമായിട്ട് വളരുന്നതാണ് ഈ മട്ടോവ എന്ന് പറയുന്നത്.
അതെ അതെ അതെ. പിന്നെ ഇത് ഗ്രാഫ്റ്റ് ചെയ്ത ലെയർ ചെയ്ത മറ്റേ നമ്മൾ ലൂബിക്കയാണ്, സാധാ ലൂബിക്കയുടെ ആ നോർമൽ ലൂബിയുടെ
പിന്നെ ആ ലൂബിക്ക സ്വീറ്റ് രൂപയല്ല, നമ്മുടെ സാധാ ലവലോലിക്ക എന്നൊക്കെ പറയുന്ന ആ ആ ചെടിയാണിത്.
അതെ അതിന്റെ ലെയർഡാണ്.
ഇതൊക്കെ നമുക്ക് ഒരു വർഷം കഴിയുമ്പോൾ തന്നെ നമുക്ക് അല്ല ആ ഓക്കെ ഓക്കെ ആ ഓ ഓ ഒരു വർഷത്തിന് മുമ്പേ നമുക്ക് ഇപ്പൊ കിട്ടും.
അത്രയും പോവില്ല. ഇതാ ഇതിന്റെ ബാച്ചെല്ലാം കായ്ച്ചിട്ടുണ്ട്. ഞാൻ പോകുമ്പോ കാണിച്ചു തരാം. കായ്ക്കും കായ്ക്കും. ഉം. പിന്നെ മക്കോട്ട ദേവ നമ്മുടെ ഷുഗറിന്റെ മെഡിസിൻ.
ആ ആ ഷുഗറിന്റെ മെഡിസിൻ അവിടെ ആ അതിലൊക്കെ കായ നിൽക്കുകയാണല്ലോ.
അതെ അതെ. അല്ല കായ്ച്ചതാണ്, എല്ലാം കായ്ച്ചതായിരിക്കും.
ഇതേ കണ്ടോ, ഇത് ഏതാണ്ട് ഏതാണ്ട് കായ നിൽക്കുന്നുണ്ടോ?
ആ ഉം.
ഇതെല്ലാം കായ് പിടിച്ചതാണ് ഈ മക്കോട്ട ദേവ ചെടിയിലുള്ളത്.
അതെ അതെ
ഇതൊക്കെ നമ്മളെ മെഡിസിനൽ പ്ലാന്റുകളാണ്.
അതെ അതെ.
ഇതെന്താണെന്ന് അറിയാമോ? ഇത് എൻ്റെ വീഡിയോയില് എൻ്റെ വീഡിയോ കാണുന്നവർക്ക്, സ്ഥിരം കാണുന്നവർക്ക് അറിയാം. ഞാൻ പലപ്പോഴും കാണിച്ചിട്ടുള്ളതാണ് റൊളീനിയ പഴം.
റൊളേനിയ
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പഴമെന്ന് ഞാൻ പലപ്പോഴും പറയുന്ന പഴമാണ്. അതിന്റെ ചെടിയാണ് അത് ഈ ഓഫറിലുള്ളതാണ്.
ഈ ഓഫറിലുള്ളതാണ്.
ഇത് ഇനിയിപ്പോ ഒരു വർഷം കൂടെ കഴിയുമ്പോൾ കായ്ക്കൂലേ?
അതെ കഴിക്കും.
ഓക്കെ, ഇങ്ങനെയുള്ള ചെടികളാണ് ഇവിടെ കൊടുക്കുന്നത്.
ഉം.
അപ്പം വലിയൊരു അവസരമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ആ എല്ലാം ഒരേപോലത്തെ
ആവശ്യക്കാരുണ്ടെങ്കിൽ അവർ ഇവിടെ വന്ന് വാങ്ങാൻ ശ്രമിക്കണം. കാര്യം എന്ന് വെച്ചാൽ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഇത്രയും വലിയ ചെടികളൊന്നും അഞ്ച് ചെടികൾ ഒരിക്കലും നമുക്ക് മറ്റ് ഗാർഡനുകളിൽ നിന്ന് കിട്ടൂല.
കിട്ടാൻ ചാൻസ് ഇല്ല.
ഇനി എന്താണുള്ളത്?
ഇത് നമ്മുടെ നോർമൽ ആയിട്ടുള്ള സുറിയനാൻ ചെറി, വെസ്റ്റ് ഇന്ത്യൻ ചെറി.
ആ സുരിനാൻ ചെടി. ആ ഓ ഓ ആ രണ്ട് രണ്ട് ടൈപ്പ് ചെടികളാണ്.
അതെ അതെ, രണ്ട് ടൈപ്പ്. ഇനി വേറെ ചെറികളുണ്ട്, നല്ലത് ഞാൻ കാണിച്ചു.
ആ ഓക്കെ ഓക്കെ. ഇതിലേക്ക് പൂക്കൾ വന്നിട്ടുണ്ടോ? പൂ
ഉം, ഇത് ഈ സുറിയാനാൻ ചെറി വെസ്റ്റ് ഇന്ത്യൻ ചെറി കായ്ച്ചതാണ്. അതിന്റെ കായ്ച്ച വെച്ചാണ്.
വെസ്റ്റേൺ ചെടിയിൽ വന്നിട്ടുണ്ടല്ലേ?
ആ പൂവും കായും വന്നതാണ്,
ആ ഓക്കെ. അപ്പോൾ പൂവും കായൊക്കെ വന്നിട്ടുള്ള ചെടികൾ വരെ ഈ നമ്മുടെ ഈ ഓഫറിലുള്ളതാണ്.
ചെടികളാണ്.
ഇത് നമ്മുടെ ബുഷ് ഓറഞ്ച് നമ്മൾ എല്ലായിടത്തും കണ്ടിട്ടുള്ളതാണ്.
ഉം, ഉം,
ഏഹ് ഇത് നമുക്ക് ഒരു അലങ്കാര ചെടിയായിട്ട് വളർത്താൻ പറ്റുന്നതാണ്. വീടിന്റെ മുറ്റത്തോ ബാൽക്കണിയിലോ ഒക്കെ ഇത് നമുക്ക് വെക്കാൻ പറ്റും.
ഉം,
ഇതൊക്കെ ഇപ്പോൾ പൂത്തു തുടങ്ങിയതാണ്. പൂത്തു തുടങ്ങി കായ്കളൊക്കെ വന്നു തുടങ്ങിയത്.
ഉം, ഉം.
കായ് കായ്കളൊന്നും ഉണ്ടല്ലോ, ഇതുണ്ടോ? കായ്കൾ വന്നിരിക്കുന്നുണ്ടോ?
ഉം. കായ്ച്ചതാണ്.
കണ്ടോ? ഇങ്ങനെയുള്ള ഇതൊക്കെ ഇതെല്ലാം കായ്ച്ചതാണല്ലേ?
ഈ ബാച്ച് എല്ലാം കായ്ച്ചതാണ്, എല്ലാം കായ്ച്ചതാണ്.
ആ ഇത് മിറക്കിൾ ഫ്രൂട്ട്.
ആ
ഇത് മിറക്കിൾ ഫ്രൂട്ട് നമ്മളിപ്പോ ഒന്നോ രണ്ടോ തവണ നമ്മളിത് കഴിച്ചു കഴിയുമ്പോൾ തന്നെ നമുക്ക് അതിനുള്ള ഒരു ഇത് നഷ്ടപ്പെടും. കാര്യം എന്താ, ഇതിലുള്ള ഒരു താല്പര്യം നഷ്ടപ്പെടും. കാര്യം എന്ന് വെച്ചാൽ ഇത് ഞാൻ നേരെ നേരത്തെ വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഇതൊക്കെ ആഗ്രഹമുള്ളവർ മാത്രം ഇങ്ങനെയുള്ള തൈകൾ എടുക്കുക.
ഉം. പേര എല്ലാം എല്ലാം ഇവിടെ ഇവിടെ കായ്ച്ചിരിപ്പുണ്ട്.
അതുകൊണ്ട് പൂക്കളും പൂക്കളും കായ്കളും കായ്കളൊക്കെ ഉണ്ടല്ലോ അതിന്.
ഉം. ഉം, രണ്ട് ഇവിടെ കായ്ച്ചിട്ടുണ്ട്.
ഇതുണ്ടോ,
ആ കായ്ച്ചു തുടങ്ങിയതാണ്.
പൂ വന്ന് തുടങ്ങിയിട്ടുണ്ട്, കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ ഇങ്ങനെയുള്ള ഇത് അത് വേറെയാണ് Thailand pink.
തായ്ലൻഡ് പിങ്ക്.
ആ ഓക്കെ ഓക്കെ.
ആ
അപ്പൊ ഇത്രയും വലിയ ചെടി പൂത്ത് തുടങ്ങിയ ചെടികളാണ് ഇവിടുന്ന് കൊടുക്കുന്നത്.
ഉം.
കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള തൈകളാണ്.
വലിയ ചെടികളാണ്, ആരോഗ്യമുള്ള. അതെ അതെ.
ഇതേത് ഗോൾഡൻ എയ്റ്റ് എന്ന് പറയുന്ന പേരൊക്കെയാണ് അല്ലേ?
അത് ഗോൾഡൻ എയ്റ്റ് വെറൈറ്റി. അതെ അതെ. ഇതൊരു പുതിയ ടൈപ്പാണ്, ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളൂ.
ആ ഇത് ഇത് പൂത്തിട്ടില്ലല്ലേ അല്ലേ?
ഇല്ല ഇല്ല, ഇതിപ്പം ഗ്രാഫ്റ്റായി വന്നതേ ഉള്ളൂ.
ആ ഓ ശരി.
ഈ പുറകിരിക്കുന്ന തായ് സെവൻ, ഇത് നല്ല ടൈപ്പ് പേരയാണ്, വൈറ്റ് കളറാണ്.
ഓ ഇത് ആഹാ ഇത് ഇത് തായ് സെവൻ.
തായ് സെവൻ
ആ ഇതിന്റെ പ്രത്യേകത എന്താണ്? നല്ല മധുരമുള്ളതാണോ?
നല്ല മധുരമുള്ളതാണ്.
മധുരമുള്ള.
കുരു കുറവ്, പൊതുവെ സീഡ് ഭയങ്കര കട്ടി കുറവായിരിക്കും, സ്കിൻ കൂടുതലായിരിക്കും.
ആഹാ ആ ഓ ശരി ശരി ശരി. ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലാന്റ്.
അതെ അതെ.
ഈ റെയിൻ ഫോറസ്റ്റ് പ്ലമ്മും എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് അറിയാൻ പറ്റും, ഞാൻ നട്ടിട്ടുണ്ട്.
ഈ അതെ
പക്ഷേ ഇപ്പം ഇത്തവണ അത് പൂത്തിട്ടുണ്ട്.
ആ
ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഒരു വർഷം ഒന്നര വർഷം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇത് പൂക്കാൻ സാധ്യതയുണ്ട്.
അത്രേ, ഒരു വർഷം കൂടെ മതിയാവും പൂക്കാൻ.
ഇങ്ങനെയുള്ള നാൽപ്പത്തി ആറ് വെറൈറ്റിയാണ് ഈ ഇവിടെ ഒരു കോംബോ ഓഫറായിട്ട് ഇദ്ദേഹം തരാൻ ഉദ്ദേശിക്കുന്നത്. ഇത് സീഡ്ലെസ് ലെമൺ.
സീഡ്ലെസ് ആ ഇല്ല ഇല്ല കായലേ വന്നിട്ടില്ല, വരാനാകുന്നേ ഉള്ളൂ.
സീഡ്ലെസ് ലെമണിൽ പൂക്കൾ വന്നിട്ടില്ല, പൂക്കൾ വന്നിട്ടില്ല. ആ ഇത്രയേ ഉള്ളൂ അല്ലേ?
ഇതും അതിനകത്ത് ആ കോമ്പോയിലുള്ളതാണ്.
Okay okay.
പിന്നെ ബ്ലാക്ക്, ഇത് നല്ല വെയിറ്റ് ഉണ്ട്, ഇതിങ്ങനെ കാണിക്കാനേ പറ്റും.
ഇത് ആ ഇത് ബ്ലാക്ക് ഞാവൽ നമ്മൾ എല്ലാവരും കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് കഴിച്ചിട്ടുള്ളതായിരിക്കും ബ്ലാക്ക് ഞാവൽ.
ബ്ലാക്ക് ഞാവൽ. അതെ അതെ,
ഇതിന്റെ വൈറ്റ് ഞാവൽ കൊടുക്കുന്നുണ്ടോ?
ബ്ലാക്ക് ഞാവൽ. ബ്ലാക്ക് ഞാവൽ നമ്മൾ ആദ്യം കാണിച്ചായിരുന്നു, ആ ലാസ്റ്റ് എൻഡിൽ
ആ അതെ, ആ ആ ഓക്കെ ഓക്കെ. ആ വൈറ്റ് ഞാവൽ നമ്മൾ ആദ്യ വീഡിയോയിൽ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു.
കാണിച്ചു.
അതും ഈ ഓഫറിലുള്ളതാണ്.
ഉം അരസാ ബോയ്.
അരസാ ബോയ്. ഇത് അല്പം പുളിയുള്ള പഴമാണ്.
ആ അതെ അതെ, ജ്യൂസ് ജ്യൂസ് ആ വാങ്ങാം.
പുളി ഇഷ്ടപ്പെടുന്നവർ മാത്രം ഇത് വാങ്ങുക.
ആ അതെ അതെ, ജ്യൂസ് ജ്യൂസായിട്ട് ഉപയോഗിക്കും.
ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ടത്. പുളി ഇഷ്ടപ്പെടാത്തവർ വാങ്ങരുത്.
കായ്ച്ചു തുടങ്ങിയതാണ് എല്ലാം.
Okay okay. ഇത് കണ്ടേ, ഇവിടെയൊക്കെ ഇതിലൊക്കെ അരസ ബോയിലൊക്കെ കായ് പിടിച്ചു തുടങ്ങി കേട്ടോ. ഇങ്ങനെയുള്ള വലിയ തൈകളാണ് കൊടുക്കുന്നത്. ഇനി ഈ ഓഫറിലുള്ള മറ്റു ചെടികളും കൂടെ ഒന്ന് പറയോ?
ഇതിലിതാ റെഡ് കസ്റ്റാർഡ് ആപ്പിൾ കൊടുക്കാം നമുക്ക്.
ആ red Custard apple.
Red red custard apple കൊടുക്കാം, ഗോൾഡൻ കസ്റ്റാർഡ് ആപ്പിൾ കൊടുക്കാം. ഈ സൈസ് തൈകളാണേ.
ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ
ഈ ഒരു ഓ ചുവടിളവും നനച്ചതേ ഉള്ളൂ ഇപ്പൊ.
ഓക്കെ. ആ ഇത് കണ്ടോ, ഇത് ഗോൾഡൻ കസ്റ്റാർഡ് ആപ്പിളാണ്.
ഈ ഒരു ഹൈറ്റുള്ള ഈ ഒരു ആ
കസ്റ്റാർഡ് ആപ്പിൾ തന്നെ പല തരത്തിലുണ്ട്.
അതെ അതെ, ഇത്
നമ്മുടെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് റെഡ് ഉണ്ട്, ഗോൾഡൻ ഉണ്ട്, അതുപോലെ തന്നെ നമ്മളെ പച്ച നാടൻ ഐറ്റം ഉണ്ട്.
നാടൻ നാടനുണ്ട്.
ഇപ്പൊ ഇവിടെ കൊടുക്കുന്നത് ഗോൾഡനും റെഡും ആണ് ഇപ്പൊ കൊടുക്കുന്നത് അല്ലേ?
ആ റെഡും ആണുള്ളത്. ആ അതെ,
ആ അതുപോലെ തന്നെ ജബോട്ടിക്കാബ.
ജബോട്ടിക്കാവയുണ്ട്, എസ്കാർലറ്റ്.
ജബോട്ടിക്കാബ കണ്ടോ? ഇതുപോലെ ഒരു തൈ ഞാൻ മൂന്ന് വർഷം മുമ്പ് വാങ്ങിയത് മൂവായിരം രൂപയ്ക്കാണ് ഈ ഒരൊറ്റ തൈ.
അതെ അതെ, ഇപ്പോഴും ഏകദേശം നാനൂറ് രൂപ അടുപ്പിച്ച് മുന്നൂറ്റമ്പത് രൂപ വിലയുണ്ട്.
ഇപ്പൊ ഇപ്പൊ മുന്നൂറ്റമ്പത് രൂപ വില ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
Okay okay.
Cedar ബേച്ചറി.
Cedar bay cherry ഇതെങ്ങനെയാണ് ഈ സെഡാർ ബേ ചെറി എങ്ങനെയാണ് ഫ്രൂട്ട് എങ്ങനെയാണ്?
ആ ഇതായി കാണുന്ന ഫ്രൂട്ട് ചെറിയ ഫ്രൂട്ടാണ്, കാണാൻ നല്ല രസമാണ്, നിറച്ച് കായ്ക്കുന്ന.
ഞാൻ കണ്ടിട്ടില്ല.
അപ്പുറത്ത് മദർ പ്ലാന്റ് കാണിച്ചു തരാം.
ആ ഓക്കെ, നെല്ലിക്ക പോലെ, നെല്ലിക്ക പോലെ പുളിയായിരിക്കും അല്ലേ?
ആ ആ അതെ അതെ, അത്ര വലിപ്പമില്ല, കുറച്ചുകൂടി ചെറുതായിരിക്കും. ആ മധുരമാണ്, ആ മധുരമാണ്, പുളി ഒട്ടുമില്ല, മധുരമുള്ള സാധനമാണ്.
മധുരമാണ്. ആ ഓ ശരി ശരി. ഇനി നമുക്ക് ഈ തെങ്ങിന്റെ ഓഫറും കൂടെ ഒന്ന് പറയാം. ഇത് സെപ്പറേറ്റ് അല്ലേ?
അതെ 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 അതെ, ഇത് സെപ്പറേറ്റ് ആണ്.
ആ ഓക്കെ ഓക്കെ.
നാല് തെങ്ങ് ഈ ഇരിക്കുന്ന ബാച്ചിൽ നിന്ന് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്നതായിട്ടുള്ള നാല് തെങ്ങുകൾ ആയിരം രൂപ.
ആ നാല് തെങ്ങ്.
അത് നിങ്ങൾക്കിപ്പോൾ ഇതിനോടൊപ്പം പർച്ചേസ് ചെയ്യാൻ പറ്റും.
ആ ഓ
അത് തന്നെ ഇതിന്റെ കൂടെ ഒപ്പം തന്നെ വണ്ടിയിൽ അങ്ങോട്ട് അയക്കാനും പറ്റും, ഹൈവേയിലാണല്ലേ.
ആ ഓ ശരി ശരി ശരി. ഓക്കെ ഓക്കെ. അപ്പൊ നാല് തെങ്ങാണ് നിങ്ങൾ കൊടുക്കുന്നത്.
അത് അതെ അതെ.
ഓക്കെ.
പിന്നെ നാല് വർഷം കൊണ്ട് കായ്ക്കുന്ന കുറ്റിയാടിയും ഉണ്ട് ഇതിന്റെ കൂടെ, അത് മാറ്റി വെച്ചിട്ടുണ്ട്.
ആ ആ അത് ഈ ഈ ഓഫറിലുള്ളതല്ലല്ലോ.
കുറ്റി അതെ ആണ്, അത് ഇതിനകത്ത് അത് മാറ്റിയെടുക്കാമല്ലോ.
ആണ്.
ഇപ്പൊ മൂന്നെണ്ണം ഡോർഫ് എടുത്തിട്ട് അവർക്ക് ചിലപ്പോൾ ഒരാളിന് കുറ്റിയാടി ആവശ്യമുള്ളവർക്ക് കുറ്റിയാടി എടുക്കാം.
ആ ഓക്കെ, ചെടി എടുക്കാം.
നാല് തെങ്ങ് ഏത് വേണം, എക്സോറോ ഏത് വേണമെങ്കിലും.
ആ അപ്പോൾ തെങ്ങിനും ഇവിടെ ഓഫറുണ്ട്.
അതെ.
ഏ നാല് തെങ്ങിന് ആയിരം രൂപയേ ഉള്ളൂ.
ഉം ചാവക്കാടൻ ഡോർഫ് ഗ്രീൻ ഉണ്ട്.
ആ ആ ഇത് ഇതേതാണ് ഇതേതാണ് ഡി ജെ സമൃദ്ധി.
അത് ഡി ജെ സമൃദ്ധി. ആ ഡി ജെ സമൃദ്ധി. ആ ഇത് എല്ലാം എല്ലാം മൂന്ന് വർഷത്തിൽ കായ്ക്കുന്നതാണ്.
ഓ ഓക്കെ ഓക്കെ. ഇത് പെട്ടെന്ന് കായ്ക്കുന്നതല്ലേ?
ഇത് ഞങ്ങൾ മിക്സ് ചെയ്ത് വെച്ചേക്കാണ്.
മൂന്ന് വർഷത്തിൽ കായ്ക്കും. Okay okay okay.
ഒരു ഐറ്റം തന്നെ കാണില്ല, എല്ലാ ഐറ്റം കൂടെ ചേർന്ന്. അതായത് B M T coconut, ഗംഗാബോണ്ടം, മലേഷ്യൻ ഡോർഫ് യെല്ലോ ഗ്രീൻ, ഇങ്ങനെയുള്ള പലതരം തെങ്ങുകൾ മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്നതാണ് ഈ ഇരിക്കുന്നത്.
പിന്നെ പിന്നെ ഏതാണ്? okay ആ ഓ മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്ന നാല് തെങ്ങുകൾ ആയിരം രൂപ.
ആയിരം രൂപ.
ഇതാണ് അവരുടെ ഓഫർ കേട്ടോ.
അതെ,
അപ്പോൾ ഇത് ആവശ്യമുള്ളവര് ഈ വീഡിയോയുടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക.
ലൊക്കേഷൻ.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം
അതെ, പാറശാല മുതൽ കാസർഗോഡ് വരെ നമ്മൾ ഹൈവേ ഡെലിവറിയും കൊടുക്കുന്നുണ്ട്.
ഹൈവേ ഡെലിവറി ഉണ്ട്.
അതെ അതെ, വന്ന് വന്ന് വാങ്ങുകയും ചെയ്യാം.
ആവശ്യക്കാർക്കെല്ലാം നേരിട്ട് ഇവിടെ ഒന്ന് വാങ്ങുകയാണെങ്കിൽ അങ്ങനെ വാങ്ങാം, നോക്കിയെടുക്കുകയും ചെയ്യാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഇതൊന്നും നമുക്ക് എപ്പോഴും ഈ ഓഫർ ലഭ്യമല്ല.
അതെ,
ഇത് എന്ന് എന്ന് വരെ ഉണ്ട് ഈ ഓഫർ?
ഇത് ഈ ഓഫറുകളെല്ലാം ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ ഉണ്ട്.
ഡിസംബർ മുപ്പത്തൊന്ന് വരെ ഈ ഓഫർ ഉള്ളൂ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിന് മുമ്പ് തീരും. അതിന് മുമ്പ് ഈ കളക്ഷൻ തീരുകയാണെങ്കിൽ അവിടെ നിർത്തും.
അതെ അതെ അതെ, അല്ലല്ല, അത് ഈ മുപ്പത്തൊന്ന് രൂപ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സാധനം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതല്ല, സ്റ്റോക്ക് വേറെ മാറ്റിയിട്ട് അതൊന്നും നമുക്ക് എടുക്കാം.
ഓ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ആ ഓക്കെ
ഇത് കഴിഞ്ഞിട്ട് ഇത് സ്റ്റോക്ക് കാണിക്കാം. അല്ലെ പിന്നെ വിചാരിക്കും നമ്മൾ ഈ കുറച്ച് സാധനം വെച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യുമെന്ന് വിചാരിക്കും. അത് വേണ്ട.
ആ അതെ അതെ അതെ
അപ്പൊ ഇനി ഇതിനും കുറച്ചൊരു മികച്ച ഓഫർ ഇനിയുണ്ട്, അതും കൂടെ കാണാം.
ഓക്കെ. ഇപ്പൊ നമ്മൾ രണ്ട് കോംബോ ഓഫർ കണ്ടു കഴിഞ്ഞു. ഇത് വീണ്ടും ഒരു കോംബോ ഓഫറും കൂടെ അവിടെ കൊടുക്കുകയാണ്. അതായത് വലിയ മാവുകൾ.
നമുക്ക് ഇപ്പൊ ഇതിനകത്ത് ഇരുപത് വെറൈറ്റി മാവ്, റംബൂട്ടാൻ, വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ്, സപ്പോട്ട, ഇത്ര സാധനങ്ങളുണ്ട്.
ആ ആ
ഇതിനകത്ത് അഞ്ച് ഇഷ്ടമുള്ള അഞ്ച് വെറൈറ്റീസ് എടുക്കാം.
ആ ആ അഞ്ച് വെറൈറ്റി ആറായിരം രൂപ.
ആറായിരം രൂപ. ആറായിരം രൂപ.
എല്ലാ കാച്ച ഐറ്റംസ് ആണ് ഏകദേശം ഉള്ള.
അതെ അതെ, ഓൾമോസ്റ്റ് എല്ലാം എല്ലാം ഇവിടെ ഒരു എട്ടടി താഴോട്ടുള്ള മരങ്ങളൊന്നും ഇതിനകത്ത് കാണില്ല.
ആ എട്ടടി എട്ടടി ഉയരമുള്ള മിനിമം എട്ടടി ഉയരമുള്ളത് കണ്ടോ?
ആ ആ മിനിമം മിനിമം നോക്ക് ഇത് അതെ ആ
കണ്ടോ ഇതിന്റെയൊക്കെ ഉയരം കണ്ടോ? എന്നെക്കാളും ഒക്കെ ഒരുപാടുണ്ട് കണ്ടോ?
അതെ അതെ,
അപ്പോ ഇങ്ങനെയുള്ള അഞ്ച് ഐറ്റം അല്ലേ?
ആ അഞ്ച് വെറൈറ്റീസ് എടുക്കാം.
അഞ്ച് ഐറ്റം.
മാവാണ് വേണ്ടതെങ്കിൽ അഞ്ച് മാവ് എടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം.
ആ ഓക്കെ ഓക്കെ. അങ്ങനെ അഞ്ച് ഐറ്റം എടുത്തു കഴിഞ്ഞാൽ വെറും ആറായിരം രൂപയേ ഉള്ളൂ.
ആ ആറായിരം രൂപയേ ഉള്ളൂ.
ഇതുപോലുള്ള ഒരു മാവ് നിങ്ങൾ വെളിയിൽ നിന്ന് പോയി വാങ്ങണമെങ്കിൽ എത്ര രൂപ ആവും?
അതെ അതെ, അഞ്ച് വെറൈറ്റീസ് ആ ചെടികളാണ് ആറായിരം രൂപയ്ക്ക്.
അഞ്ച് വെറൈറ്റി ചെടികളാണ് ആറായിരം രൂപയ്ക്ക് കൊടുക്കുന്നത്. അതിന് വേറെ ഏതൊക്കെ ഉണ്ട്? മാവനങ്ങൾ മാവനങ്ങൾ തന്നെ എത്ര ഉണ്ട്?
മാവ് മാവ് ഇരുപത് വെറൈറ്റീസ് മാവുണ്ട്.
ഇരുപത് വെറൈറ്റി മാവ്. പിന്നെ ആ ആ ആ
റംബൂട്ടാനുണ്ട്, രണ്ട് വെറൈറ്റി റംബൂട്ടാന്, വിയറ്റ്നാം സൂപ്പർ ലാറ്റിയുടെ പ്ലാവ്, സപ്പോർട്ട് രണ്ട് വെറൈറ്റി സപ്പോർട്ട, കാലാപ്പാടി ക്രിക്കറ്റ് ബോൾ രണ്ട് വെറൈറ്റി സപ്പോർട്ട്.
ആ
ഇത്രയും എല്ലാം ഫുൾ വീഡിയോ എടുക്കാം നമുക്ക്.
സപ്പോർട്ട് എല്ലാം കാച്ചതാണ്, കായ്ഫലം ഉള്ളതാണ്.
ഇതാ
ആ ഓക്കെ ഓക്കെ. ഏതൊക്കെ മാവാണെന്നൊന്ന് പറയാമോ?
അതെ അതെ പറയാം. ദസരി, ബംഗനപ്പള്ളി, ചിന്നരസലു, റെഡ് ഐവറി, മൽഗോവ, മൽഗോവയ്ക്ക് വലിയ മാവാണ്.
ആ ദസരി. ആ ആ ഓക്കെ. ആ വലിയ മാവാണ്.
ആ Mallika, Thailand yellow banana mango, Priyur mango, ഇതൊക്കെ ഹോം ഗ്രോൺ ആണ് പ്രിയൂരൊക്കെ.
ഓക്കെ. ആ ആ ഓക്കെ.
പിന്നെ എല്ലാം മിക്സ് ആണ്.
ഇതിൽ ഹോം ഗ്രൗണ്ടും അല്ലാത്തതും ഉണ്ടല്ലോ അല്ലേ? ആ ഓക്കെ, മിക്സ് ആണ്.
കുറ്റിയാട്ടൂർ മാംഗോ, കുറ്റിയാട്ടൂർ കൊച്ചു കിളിച്ചുണ്ടൻ, പിന്നെ ഇത് മാംഗോ കല്ല് കെട്ടി, ഇതൊക്കെ ഹോം ഗ്രൗണ്ട് ടാഗ് ഇപ്പോഴും ഉണ്ട്, പൊട്ടി പോയിട്ടില്ല.
ആ ഓക്കെ. ആ ആ ആ അതെ അതെ. ആ ഇത് ആ ഹോം ഗ്രൗണ്ട് ആണല്ലേ?
ആ അതെ അതെ, കല്ല് കെട്ടി മാംഗോ, ഇത് അതെ all season mango Thailand.
ഇതേ കണ്ടോ ഈ മാങ്ങ കാച്ചിക്കുന്നുണ്ടോ? ഇതേതാണ്? ആ ഓൾ സീസൺ.
അത് അതിന്റെ സൈസ് നോക്കി, മാവിന്റെ സൈസ് ഇത്രയും വലിപ്പമുള്ള മാവാണ്.
ഓ ഇതിലെല്ലാം കണ്ട. ഓ ആ ഓ ഏകദേശം
ഇപ്പൊ കായ്ച്ചില്ലെങ്കിൽ അടുത്ത വർഷം കായ്ക്കാൻ കൺഫേം ആണ്.
ആ ഓ ആ രീതിയിലുള്ളതാണ് കൊടുക്കുന്നത് അല്ലേ?
ഇത് നാട്ടുമാവ്.
നാട്ടുമാവ്.
ഇതിപ്പോ നമ്മളെ വീഡിയോ എടുക്കാനായിട്ട് അവിടെ പോയി സെലക്ട് ചെയ്തപ്പോഴത്തേക്കും കായ്ച്ചു നിൽക്കുന്നതുകൊണ്ട് എടുത്തതാണ്.
ആ ഓക്കെ.
ഇതിനേക്കാളും നല്ല മാവുകളാണ്, അതുകൂടെ കാണിച്ചു തരാം ഞാനിപ്പോ.
ആ ഓക്കെ ഓക്കെ. ഇതിനേക്കാളും നല്ല കാഴ്ച നിൽക്കുന്ന മാവുകളാണ് ഇതിൽ കൊടുക്കുന്നത്.
മാവുകളാണ് ഇനിയുള്ളത്. ഉണ്ട്.
ഈ സെലക്ഷൻ ഉള്ളത്.
Four four K G mango, Sindhooram, coconut cream mango, barrel eleven.
okay. ആ ആ
ഇതൊക്കെ കഴിഞ്ഞ ബാച്ചിൽ കായ്ച്ച മാവുകളിൽ നിന്ന് എടുത്തതാണ്.
ആ ആ ഓക്കെ.
കേസർ മാംഗോ, പാകിസ്ഥാൻ ചൗസ, ഇത്രയും.
ആ ഹാ ആ ഓ ഹോ ഹോ
ആ പിന്നെ തോട്ടാപുരി.
ഓക്കെ. ആ
ഇത്രയും മാവുകളാണ്. ഇരുപത് വെറൈറ്റീസ് മാവാണ് ഇപ്പൊ കാണിച്ചത്.
ആ
ബാക്കി കൂടി കാണിക്കാം. ഇരുപത് വെറൈറ്റീസ് മാവ് കാണിച്ചു കഴിഞ്ഞു. ഇതിപ്പം റംബൂട്ടാൻ എൻ എയ്റ്റീൻ കൊടുക്കാം, സ്കൂൾ ബോയ് കൊടുക്കാം.
ആ ഈ രണ്ടായിട്ടാണ് ഈ റംബൂട്ടാനിൽ വരുന്നത്.
ഹോം റംബൂട്ടാനല്ല, ഈ രണ്ട് ഐറ്റമാണ് ഹോം ഗ്രൗണ്ടാണ്.
ഹോം ഗ്രൗണ്ട് ആണോ? Home ground. Okay ഓക്കെ ഓക്കെ.
തൈ അത് മാത്രമേ ഉള്ളൂ.
പ്ലാവല്ലേ?
ആ പ്ലാവ് ഇതിപ്പോ കായ്ച്ചു എന്നല്ല, ഇത് കായ്ച്ചതിന്റെ എടുത്ത് ഈ പ്രായം കായ്ക്കാറായെന്ന് കാണിക്കാനാണ്, ഇത് കായ്പ്പിക്കാനല്ല.
ആ ആ
അതിനേക്കാളും നല്ല പ്ലാന്റ് കണ്ടില്ലേ?
ഓക്കെ ഓക്കെ. ഇത്ര ഈ ഒരു പ്രായത്തിൽ നമ്മൾ കായിൽ നിർത്താൻ പാടില്ല.
ഈ ഒരു ആ കായലല്ലേ നിർത്താൻ പാടില്ല, പറ്റി കഴിഞ്ഞാൽ ഞങ്ങൾ കളയും.
ആ അതെ. ഇതിപ്പോ എത്ര നാളായിട്ടുണ്ടാവും ഇത് ഈ ഈ ഒരു തൈ?
ഇതൊരു പ്ലാന്റ് അല്ലേ, ഒരു ഒന്നര വർഷം എന്തായാലും കഴിഞ്ഞു.
ഒന്നര വർഷം.
ആ അതിനേക്കാളും വലിയ പ്ലാന്റ് ഇരിപ്പുണ്ട്.
ഓക്കെ.
ഇതെല്ലാം വിയറ്റ്നാം സൂപ്പർ എയർലിയാണ്. ഈ ടൈപ്പ് പ്ലാന്റ് ആണ് തരുന്നതെന്ന് കാണിക്കാനത് വെച്ചേക്കുന്നത്.
ഇത് ഓക്കെ ഓക്കെ. ഇങ്ങനെയുള്ള വലിയ പ്ലാന്റുകൾ, അതെ ഇതും ദേ നോക്കൂ, ഒരു ഏഴടി എന്തായാലും ഉണ്ട്.
ആ അതെ അതെ. ഉം
ഇത്രയും പൊക്കമുള്ള പ്ലാവുകളാണ് ഇവിടെ തരുന്നത്. അതുപോലെ തന്നെ സപ്പോർട്ട് അല്ലേ?
ആ സപ്പോർട്ടാ ഇവിടെ
അപ്പോൾ ഈ കാലാപ്പാടിയുണ്ട്, അതുപോലെ തന്നെ ക്രിക്കറ്റ് ബോളും ഉണ്ടല്ലേ?
ക്രിക്കറ്റ് ബോൾ സപ്പോർട്ടാ.
ഈ രണ്ടായിട്ടാണ് സപ്പോർട്ടയിൽ വരുന്നത്.
ഇതെല്ലാം ഹോം ഗ്രൗണ്ട് ടാഗ് ഇപ്പോഴും പൊട്ടാതെ കിടപ്പുണ്ട്.
ആ ആ ഇവിടെ ഈ കോംബോ ഓഫറിലുള്ളതിൽ മിക്കതും ഹോം ഗ്രൗണ്ട് തൈകളാണ്.
കണ്ടാ, ഹോം ഗ്രൗണ്ടിന്റെ സാധനങ്ങളാണ്. അതെ അതെ.
അപ്പോൾ ഹോം ഗ്രൗണ്ടൊക്കെ നല്ല ക്വാളിറ്റിയുള്ള തൈകളാണ്.
ഇതാ ഇത് കണ്ടാ അറിയാം എവിടെ വരെയൊക്കെ ഫ്രൂട്ട് ഉണ്ടെന്നുള്ളത്.
അപ്പോൾ അതിൽ നമുക്ക് ക്വാളിറ്റിയിൽ ഒരു സംശയം വേണ്ട അക്കാര്യത്തിൽ.
ഉം ഉം
ഇത് കണ്ടോ, ഇത് കണ്ടോ, ക്രിക്കറ്റ് ബോൾ സപ്പോർട്ടാ കാഴ്ച വയ്ക്കുന്നുണ്ടോ?
ഉം
ഇങ്ങനെയുള്ള തൈകളാണ് ഇവിടുന്ന് കൊടുക്കുന്നത്.
അതെ.
അപ്പൊ ഈ മാവ്, പ്ലാവ്, സപ്പോട്ട, അതുപോലെ തന്നെ വേറെന്തോ റംബുട്ടാൻ, ഇത്രയും ഐറ്റമാണ് ഉള്ളത്.
റംബൂട്ടാൻ ആ ആ ഇത്ര ആ
ഇതിൽ നമുക്ക് മാവ് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം, സപ്പോട്ട ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം.
സെലക്ട് ചെയ്യാം. സപ്പോർട്ട് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം. പ്ലാവ് വിയന്ന സൂപ്പർ മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ.
റംബൂട്ടാൻ രണ്ട് വെറൈറ്റീസ് ഉണ്ട്, അതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ.
മാവ് രണ്ടെണ്ണം എടുക്കാം, എങ്കിലേ നമ്മൾ അഞ്ചെണ്ണം കറക്റ്റ് ആവുള്ളൂ.
ആ അഞ്ചെണ്ണം ആവുള്ളൂ.
ആ അതെ അതെ, ആറായിരം രൂപയാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെയാണ് ആറായിരം രൂപ.
പാറശാല മുതൽ കാസർഗോഡ് വരെ ഹൈവേ സപ്ലൈ.
ഇതും ഇതും നമുക്ക് ഡിസംബർ വരെ ഉള്ളൂ ഈ ഓഫർ.
അതെ, ഡിസംബർ മുപ്പത്തൊന്ന് വരെയാണ്.
അപ്പോൾ ഡിസംബർ മുപ്പത്തൊന്ന് വരെ ഈ ഓഫർ ഉള്ളൂ.
അതെ അതെ.
വേണ്ടവര് നേരത്തെ തന്നെ കോൺടാക്ട് ചെയ്തോളാം. ഇത് ഇതല്ലേ നിങ്ങളുടെ കളക്ഷൻ ആയിട്ടുള്ളത് അല്ലേ?
ആ റംബൂട്ടാൻ ഇവിടെ നിന്ന് ആ അറ്റം വരെ കിടപ്പുണ്ട്. അടുത്ത ഒരു പ്ലോട്ടും കൂടെ ഉണ്ട്. റംബൂട്ടാൻ ഇവിടെയാണ് സ്റ്റോക്ക് ചെയ്തേക്കുന്നത്.
ആ ഓക്കെ.
ഈ കാണുന്ന എട്ടടിയോളം പൊക്കമുള്ള
അപ്പൊ ആ അപ്പൊ ഇവിടെ ഇവിടെ ഉള്ള ഇത്രയും പൊക്കമുള്ള തൈകളാണ് അവര് സ്റ്റോക്കായിട്ട് വെച്ചിരിക്കുന്നത്.
ഇപ്പൊ ആ അതെ അതെ.
അപ്പൊ കണ്ടോ, ഇവിടെ എല്ലാം ഇവിടെ ഉണ്ട്, റംബൂട്ടാനുണ്ട്.
റംബൂട്ടാൻ ഇവിടെ അങ്ങ് അറ്റം വരെ ഉണ്ട് റംബൂട്ടാൻ.
പിന്നെ വേറെ ഏതൊക്കെ ഉള്ളത്?
ഈ പ്ലാവിലോട്ട് പോവാം, പ്ലാവിന്റെ സെക്ഷൻ കാണാം.
ആ പ്ലാവ് അപ്പുറത്താണോ?
അതെ അതെ
അപ്പൊ ഇതൊക്കെയാണല്ലേ ഈ പ്ലാവിന്റെ കളക്ഷൻ എന്ന് പറഞ്ഞത്.
അതെ അതെ.
ഇത് ഇപ്പൊ ഈ ആറായിരം രൂപയിൽ വരുന്ന ബാച്ച് ഇതൊക്കെയാണല്ലേ?
പ്ലാവിന്റെ കളക്ഷൻ ഇവിടെയാണ് സ്റ്റോക്ക് ചെയ്തേക്കുന്നത്. ആ വരുന്ന ബാച്ച് ഞാൻ കാണിക്കാം. നമ്മളെ കണ്ടതിനേക്കാൾ വലിയ പ്ലാവുകളാണ്.
ആഹാ, നമ്മൾ നേരത്തെ കണ്ടതിനേക്കാളും വലിയ പ്ലാവാണോ?
ഉണ്ട്. ആ അതെ അതെ. ഇതാ കണ്ടില്ലേ, കണ്ടോ വിയറ്റ്നാം സൂപ്പർ കണ്ട.
ഓ ഓ ഇങ്ങനെയുള്ള പ്ലാവാണ്.
ഇതൊക്കെയാണ് ഞങ്ങൾ സ്റ്റോക്ക് ഇട്ടേക്കുന്നത്. അതെ അതെ. ഇതാ ഇതെല്ലാം ഇതെല്ലാം സ്റ്റോക്കാണ്.
കണ്ടോ കണ്ടോ, ഇവിടുത്തെ കളക്ഷൻ കണ്ടോ ഇത്രയും. ആ ഇതെല്ലാം സ്റ്റോക്കാണല്ലേ?
ഉം ഇതെല്ലാം നമ്മൾ ആ ഓഫറിൽ കൊടുക്കാൻ വേണ്ടി മാത്രം ഇട്ടേക്കുന്ന പ്ലാവാണ്.
ഇതെല്ലാം ഈ ആറായിരം രൂപ ഓഫറിൽ വരുന്ന പ്ലാവുകളാണ്.
അതെ അതെ.
ഇതെല്ലാം വിയറ്റ്നാം ഏർലി മാത്രമല്ലേ ഉള്ളൂ?
വിയറ്റ്നാം സൂപ്പർ ഏർലി മാത്രം.
ആ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ് മാത്രമാണ് ഇവിടെ ഉള്ളത്.
ഇതാ കണ്ടു ഇവിടെ കായ്ച്ചിട്ടുണ്ട്. ഇതെല്ലാം പോകാനുള്ളതാണേ.
വേണ്ട വേണ്ട, ഇവിടെ ചക്ക കാച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ വേണ്ട,
ഉം ഇതെല്ലാം പോകേണ്ടതാണ് ഓഫറിൽ.
ഇതെല്ലാം ഓഫറിലുള്ളതാണ്.
അതെ അതെ.
ഇപ്പൊ തന്നെ ചക്ക കാച്ചിരിക്കുന്നുണ്ടോ?
വിയറ്റ്നാമിലെ ഒന്നര വർഷമാകുമ്പോൾ കായ്ക്കുന്ന പ്ലാവുകളാണ്.
ഉം.
കായ്ച്ച പ്ലാവുകൾ വരെ ഇവിടെ കൊടുക്കുകയാണ്. ഇവിടെയാണ് അവര് മാവിന്റെ കളക്ഷൻ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലം കേട്ടോ.
ആ
ഇവിടെ അത്രയും നമുക്ക് ആ കോംബോ ഓഫറിലുള്ള മാവുകളുടെ ഐറ്റമാണ്.
അതെ അതെ, ഇതാ നാട്ടുമാവ്, നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞ സെക്ഷനിൽ പെട്ട നാട്ടുമാവുകളാണ്.
എല്ലാത്തിനും നല്ല പൊക്കമുണ്ട്. ഇത് നാട്ടുമാവാണല്ലേ?
അതെ അതെ, ഇതെല്ലാം നാട്ടുമാവാണ്. ഈ കാണുന്ന ഞാൻ പറഞ്ഞില്ല വീഡിയോ എടുത്തു വെച്ചിരിക്കുന്നത് കായ്ച്ചത് കൊണ്ട് എടുത്തു വെച്ചാണ്.
ആ, നിങ്ങളെ ഈ പതിമൂന്നിനം മാവ് കൊടുക്കാൻ വെച്ചിരിക്കുന്നതിലുള്ളതാണ് ഇതെല്ലാം.
അതിനേക്കാളും ആ ഇതെല്ലാം ഈ ബാച്ചെല്ലാം പോകും അതിനകത്ത്.
ഇതിലും ഹോം ഗ്രൗണ്ട് ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് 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 നമുക്ക് ടാഗ് കാണും, സെക്യൂരിറ്റി ടാഗുകളും കാണും.
ആ ഓക്കെ ആ ഓക്കെ ഓക്കെ. ഇവരിപ്പോ ഒരു മൂന്ന് കോംബോ ഓഫറാണ് വെച്ചിട്ടുള്ളത്. ഞാൻ അതെല്ലാം വീഡിയോയിൽ വിശദമായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എല്ലാ കോംബോ ഓഫറുകളും ഡിസംബർ മുപ്പത്തൊന്നോടുകൂടി അവസാനിക്കുകയാണ്.
അതെ
അപ്പോൾ ആവശ്യമുള്ളത് ആവശ്യമുള്ളവർ ഇദ്ദേഹത്തെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം.
ഉം.
അതിലേക്ക് തന്നെ ഡെലിവറി വേണമെങ്കിൽ ഡെലിവറി കൊടുക്കുന്നതാണ്,
അതെ അതെ കൊടുക്കും. ആ ഈ മുപ്പത്തൊന്ന് വരെയുള്ള ഓർഡറുകൾ സ്വീകരിക്കുന്ന ദിവസമാണ്. മുപ്പത്തൊന്ന് കഴിഞ്ഞും നമുക്ക് സപ്ലൈ ഉണ്ടാവും.
സപ്ലൈ ഉണ്ടാവും.
ആ ആ ഓർഡർ എടുക്കുകയുള്ളൂ.
അപ്പോൾ മുപ്പത്തൊന്ന് വരെ ഓർഡർ എടുക്കുള്ളൂ.
അതുവരെയുള്ള ഓർഡർ എടുത്തിട്ട് ചിലപ്പോൾ അഞ്ചോ പത്തോ ദിവസം അങ്ങോട്ടും കൂടെ മാറിയാലും ഓർഡർ കറക്റ്റ് സമയത്ത് നമ്മൾ പാറശാല മുതൽ, ഇപ്പോഴും വീണ്ടും പറയുന്നത് പാറശാല മുതൽ ഈ കാസർഗോഡുള്ള സ്ഥലങ്ങളിൽ ഹൈവേ ഹൈവേ സപ്ലൈ ആണ് ഉദ്ദേശിക്കുന്നത്.
ഓ ഇതിന്റെ സൈഡിൽ തന്നെ ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പലതും അത്യാവശ്യം എല്ലാം ആ ഒന്ന് വലിയ വണ്ടിയായിരിക്കും, ഒന്ന് രണ്ടാമത് ഈ ഇരിക്കുന്ന പ്ലാന്റുകളെല്ലാം കൊറിയർ ചെയ്യാൻ പറ്റാത്ത സൈസാണ്.
ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പറ്റൂല നമുക്ക്. ആ ഓ അതെ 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 വലിയ വണ്ടിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റൂ.
കാരണം എല്ലാം മൂന്നടിക്ക് മുകളിൽ നാലടിയോളം വളർന്ന മാവുകൾ, അതെ മാവുകളാണ് ഈ മണ്ണ് പൊഴിച്ച് പാക്ക് ചെയ്ത് വിടുന്ന കാര്യം പോസിബിൾ അല്ല.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പൊ അതും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യാണ് ഇതിന്റെ കൂടെ തന്നെ.
ആ അപ്പൊ ഹൈവേ സൈഡിലാണ് ഡെലിവറി ഉള്ളത്.
അതെ അതെ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. അവർക്കൊക്കെ ഉപകാരമാകണമെങ്കിൽ ആയിക്കോട്ടെ.